Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദുഷ്ടന്മാർക്കും പാപികൾക്കും നിവർന്നു നിൽക്കാൻ കഴിയാത്ത രണ്ട് ഇടങ്ങൾ ഏവ? ഉത്തരം: ന്യായവിസ്താരത്തിലും നീതിമാന്മാരുടെ സഭയിലും. സങ്കീർത്തനം 1:5. ക്വസ്റ്റ്യൻ: ഇയ്യോബിൻ്റെ ആശ്രയവും പ്രത്യാശയും എന്താണെന്നാണ് എലീഫസ് പറഞ്ഞത്? ഉത്തരം: ഭക്തി ആശ്രയവും നിർമ്മലത പ്രത്യാശയും. ഇയ്യോബ് 4:6. ക്വസ്റ്റ്യൻ: യിസ്രായേലിൽ മാതാവായി എഴുന്നേറ്റത് ആര്? ഉത്തരം: ദെബോര. ന്യായാധിപന്മാർ 5:7. ക്വസ്റ്റ്യൻ: പ്രവാസികളും പരദേശികളുമായ നാം വിട്ടകലേണ്ടത് എന്താണ്? ഉത്തരം: ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ. 1 പത്രോസ് 2:11. ക്വസ്റ്റ്യൻ: മഹതിയാം ബാബിലോണിനെ ന്യായം വിധിച്ച ശക്തനാരാണ്? ഉത്തരം: ദൈവമായ കർത്താവ്. വെളിപ്പാട് 18:8. ക്വസ്റ്റ്യൻ: സംശയിക്കുന്ന ചിലരെ ഏതിൽ നിന്ന് വലിച്ചെടുത്താണ് രക്ഷിക്കേണ്ടത്? ഉത്തരം: തീയിൽ നിന്ന്. യൂദാ 1:23. ക്വസ്റ്റ്യൻ: എന്ത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടതിനാണ് നമ്മുടെ കാലിന് പാത നിരത്തേണ്ടത്? ഉത്തരം: മുടന്തുള്ളത്. എബ്രായർ 12:13. ക്വസ്റ്റ്യൻ: ദാവീദിനോട് പറ്റിനിന്ന ഗൃഹം? ഉത്തരം: യഹൂദാഗൃഹം. 2 ശമൂവേൽ 2:10. ക്വസ്റ്റ്യൻ: ജാഗ്രത് എന്നത് എന്തിൻ്റെ മറുപേരാണ്? ഉത്തരം: ബദാം. യിരെമ്യാവ് 1:11. ക്വസ്റ്റ്യൻ: ഏത് രാജാവിൻ്റെ കൽപ്പനയാലാണ് ദാനിയേലിനെ കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് കളഞ്ഞത്? ഉത്തരം: ദാര്യാവേശ് രാജാവിൻ്റെ. ദാനിയേൽ 6:16. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തു വന്നു ദൂരത്തായിരിക്കുന്നവർക്കും സമീപത്തുള്ളവർക്കും എന്താണ് സുവിശേഷിച്ചത്? ഉത്തരം: സമാധാനം. എഫെസ്യർ 2:17. ക്വസ്റ്റ്യൻ: നീ ഉയർന്ന പർവ്വതത്തിലേക്ക് കയറി ചെല്ലുക. ആരോടാണ് ദൈവം ഇങ്ങനെ പറഞ്ഞത്?
ഉത്തരം സുവാർത്താദൂതിയായ Zion ഓട്. യെശയ്യാവ് 40:9. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനുവേണ്ടി എന്ത് അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു? ഉത്തരം കഷ്ടം. ഫിലിപ്പിയർ 1:29. ക്വസ്റ്റ്യൻ: സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ഡാഷ് എന്ന് വിളിക്കപ്പെടും. ഉത്തരം ദൈവത്തിൻ്റെ പുത്രന്മാർ. മത്തായി 5:9. ക്വസ്റ്റ്യൻ: എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു. ആരുടെ വാക്കുകൾ? ഉത്തരം മോശയുടെയും അഹരോന്റെയും. പുറപ്പാട് 5:3. ക്വസ്റ്റ്യൻ: നീയോ ബെത്ലഹേം എഫ്രാത്തേ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും എന്ന് പ്രവചിച്ച പ്രവാചകൻ? ഉത്തരം മീഖ. മീഖ 5:2. ക്വസ്റ്റ്യൻ: കള്ളൻ എപ്പോൾ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു? ഉത്തരം രാത്രിയിൽ. 1 തെസ്സലോനിക്യർ 5:2. ക്വസ്റ്റ്യൻ: എവിടെ നീ പ്രബലനായിരിക്ക എന്നാണ് മൂപ്പന്മാർ ബോവസിനോട് പറഞ്ഞത്? ഉത്തരം എഫ്രാത്തയിൽ. രൂത്ത് 4:11. ക്വസ്റ്റ്യൻ: എന്തൊക്കെ കൊണ്ട് കിരീടമുണ്ടാക്കി മഹാപുരോഹിതനായ യോശുവയുടെ തലയിൽ വയ്ക്കാനാണ് യഹോവ സെഖര്യാവിനോട് അരുളി ചെയ്തത്? ഉത്തരം വെള്ളിയും പൊന്നും. സെഖര്യാവ് 6:11. ക്വസ്റ്റ്യൻ: മൂഢന്റെ മക്കൾ അകന്നിരിക്കുന്നത് എന്തിനോട്? ഉത്തരം രക്ഷയോട്. ഇയ്യോബ് 5:4. ക്വസ്റ്റ്യൻ: അനാത്തിൻ പുത്രനാം ശംഗരിൻ നാളിലും യായേലിൻ കാലത്തും ശൂന്യമായത് എന്ത്? ഉത്തരം പാതകൾ. ന്യായാധിപന്മാർ 5:6. ക്വസ്റ്റ്യൻ: കർത്താവ് വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ആരുടെ കയ്യിലകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും? ഉത്തരം ദുഷ്ടൻ്റെ. 2 തെസ്സലോനിക്യർ 3:3. ക്വസ്റ്റ്യൻ: തങ്കത്തോട് തുല്യരായിരുന്ന ആരുടെ വിശിഷ്ട പുത്രന്മാരെ കുശവന്റെ പണിയായ മൺപാത്രങ്ങളെപ്പോലെ എണ്ണിയിരിക്കുന്നു? ഉത്തരം Zion ന്റെ. വിലാപങ്ങൾ 4:2.
ക്വസ്റ്റ്യൻ: ഭർത്താവ് മരിച്ചത് കുറേ നേരത്തേക്ക് അറിയാതെയിരുന്ന ഭാര്യ? ഉത്തരം സഫീര. അപ്പോസ്തലപ്രവൃത്തികൾ 5:7. ക്വസ്റ്റ്യൻ: എവിടേക്ക് നീക്കി മീൻപിടുത്തത്തിനു വലയിറക്കുവിൻ എന്ന് യേശു ശിമോനോട് പറഞ്ഞു? ഉത്തരം ആഴത്തിലേക്ക്. ലൂക്കോസ് 5:4. ക്വസ്റ്റ്യൻ: പട്ടണവാതിൽക്കൽ കാണാത്തത് ആരെ? ഉത്തരം വൃദ്ധന്മാരെ. വിലാപങ്ങൾ 5:14. ക്വസ്റ്റ്യൻ: കഠിനമായി ഉത്തരം പറയുന്നത് ആര്? ഉത്തരം ധനവാൻ. സദൃശവാക്യങ്ങൾ 18:23. ക്വസ്റ്റ്യൻ: നെഖോ പറഞ്ഞ ദൈവവചനങ്ങളെ കേൾക്കാതെ യോശിയാവ് യുദ്ധം ചെയ്യുവാൻ ചെന്നത് എവിടെ? ഉത്തരം മെഗിദ്ദോ താഴ്വരയിൽ. 2 ദിനവൃത്താന്തം 35:22. ക്വസ്റ്റ്യൻ: യഹോവയുടെ നാമത്തെ ഭയപ്പെടുന്നത് ജ്ഞാനമാകുന്നു എന്ന് പറഞ്ഞ പ്രവാചകനാര്? ഉത്തരം മീഖ. മീഖ 6:9. ക്വസ്റ്റ്യൻ: കുടിയനും അതിഭക്ഷകനും ആരായിത്തീരും? ഉത്തരം ദരിദ്രരായിത്തീരും. സദൃശവാക്യങ്ങൾ 23:21. ക്വസ്റ്റ്യൻ: പുരുഷൻ്റേതല്ലാത്ത വാളാൽ വീഴുന്നതാര്? ഉത്തരം അശ്ശൂർ. യെശയ്യാവ് 31:8. ക്വസ്റ്റ്യൻ: എൻ്റെ ദാസൻ എന്ന് യഹോവ വിശേഷിപ്പിച്ച രാജാവ് ആര്? ഉത്തരം നെബൂഖദ്നേസർ. യിരെമ്യാവ് 25:9. ക്വസ്റ്റ്യൻ: വിശ്വസ്തനായ സ്ഥാനാപതിയോ എന്താണ് നൽകുന്നത്? ഉത്തരം സുഖം. സദൃശവാക്യങ്ങൾ 13:17. ക്വസ്റ്റ്യൻ: തിളയ്ക്കുന്ന കലം കണ്ട പ്രവാചകൻ ആര്? ഉത്തരം യിരെമ്യാവ്. യിരെമ്യാവ് 1:13. ക്വസ്റ്റ്യൻ: നിന്നെ ഇനി രാജ്യങ്ങളുടെ തമ്പുരാട്ടി എന്ന് വിളിക്കയില്ല എന്ന് പറഞ്ഞതാരെ? ഉത്തരം കൽദയപുത്രി. യെശയ്യാവ് 47:5. ക്വസ്റ്റ്യൻ: നിർമ്മലയായിരിക്കാൻ മനസ്സില്ലാത്ത നഗരം ഏത്? ഉത്തരം യെരുശലേം. യിരെമ്യാവ് 13:27. ക്വസ്റ്റ്യൻ: ദർശകന്മാരോട് ദർശിക്കരുത്, പ്രവാചകന്മാരോട് പ്രവചിക്കരുത് എന്ന് പ്രവചിക്കുന്നതാര്? ഉത്തരം മിസ്രയീമ്യർ. യെശയ്യാവ് 30:10.
ക്വസ്റ്റ്യൻ: കണ്ണ് കെട്ടി തല്ലിയതായി Bible ഇൽ പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം യേശുവിനെ. ലൂക്കോസ് 22:63. ക്വസ്റ്റ്യൻ: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം മറിയ. ലൂക്കോസ് 1:49. ക്വസ്റ്റ്യൻ: ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഇത് പറഞ്ഞതാര്? ഉത്തരം യോന. യോന 2-ാം അധ്യായം 2-ാം വാക്യം. Thanks for watching.